പ്രജ്വൽ രേവണ്ണ, കിരൺ ഗാലെ, കുൽദീപ് സിംഗ് സെങ്കാൾ, ബ്രിജ്ഭൂഷൺ സിംഗ്. ദാ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഒരു രാഹുൽ മാങ്കൂട്ടവും. ഇരയെ കെണിവെക്കാൻ ഗൂഗിൾ പേ വഴി പോലും എന്നാ മോളൂസെ പിണക്കമാണോ എന്ന് മെസ്സേജ് അയച്ച രാഹുലിനെ ബലാത്സംഗ കേസിൽ തൂക്കിയെടുത്ത് അകത്തിടുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസിനോട് MLAയുടെ ഒരു ചോദ്യം, ഏതാ കേസെന്ന്. മാങ്കൂട്ടത്തിന്റെ എ സർട്ടിഫിക്കറ്റ് കേസ് പുറത്തു വരുമ്പോൾ പഠിപ്പിച്ച ഹെഡ്മാസ്റ്ററെയും കാണാനില്ല, ഒരു വാഴയെയും കാണാനില്ല. എന്തായാലും റഹീമും ഷുക്കൂർ വക്കീലും അതുപോലെ തന്നെ ഷാനിബും സരീനുമൊക്കെ നല്ല കണക്കിന് ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് മുഴുവനായിട്ട് നോക്കാം. ഷാഫിയും സതീശനും ആഞ്ഞു പിടിച്ചോ ആഞ്ഞു വിളിച്ചോ, രാഹുലേട്ടന്റെ ആപ്പിൾ തുറക്കുമ്പോൾ പിണറായി പൊക്കല്ലേ എന്ന്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഡോക്ടർ പി സരിന്റെ പോസ്റ്റ് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റിമാൻഡ് റിപ്പോർട്ടിന്റെ ഭാഗമായുള്ള മൂന്നാമത്തെ FIR മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് വായിക്കുകയായിരുന്നു. പരാതിയുടെ 5-ാം പേജിൽ ആവലാതിക്കാരി പറയുന്നത് ഇങ്ങനെയാണ്: വടകരയിൽ ഫ്ളാറ്റ് ഉണ്ടെന്നും മറ്റൊരു ദിവസം വടകരയിലേക്ക് ചെല്ലണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. വടകരയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഫ്ളാറ്റ് ഉള്ളതായി വടകരക്കാർക്ക് ആർക്കെങ്കിലും അറിവുണ്ടോ? സ്ഥലം MP-യോട് ചോദിച്ച് ആരെങ്കിലും അറിയിച്ചാലും മതി, ഇല്ലെങ്കിൽ പിന്നെ ചോദിക്കാൻ വരുന്നത് പോലീസായിരിക്കും, കേരള പോലീസ് എന്നാണ് ഷാഫി പറമ്പിലിനെ കൂടി നോട്ടമിട്ടുകൊണ്ട് നമ്മുടെ സരിൻ കുറിച്ചിട്ടുള്ളത്. സരിൻ വേറൊരു പോസ്റ്റ് കൂടി ഇടുന്നുണ്ട്. അതായത് നമുക്ക് ചിത്രത്തിൽ കാണാം രാഹുൽ മാങ്കൂട്ടത്തിലെ ശിങ്കടികൾ, അതായത് VK Sreekandan, Shafi Parambil, അതുപോലെ തന്നെ VT Balram, ഇവരൊക്കെ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. അതിന്റെ ഹെഡ്ലൈനായിട്ട് തലക്കെട്ടായിട്ട് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: കളങ്കാവലിന്റെ ഇടം വലം കാവലുകൾ എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഒരു പോസ്റ്റ് കൂടി ഈ പറയുന്ന സരിൻ ഇടുന്നു. അവസാനമായി ഒരൊറ്റ ചോദ്യം: കേരളം കണ്ട ഏറ്റവും വലിയ സൈക്കോപാത്തായ, സെക്ഷൽ പെർവേർട്ടായ, ഹാബിച്വൽ ഒഫൻഡറായ, സീരിയൽ പ്രിഡക്ടറായ ഒരു സാമൂഹിക വിപത്തിനെ ഇന്ന് കേരള പോലീസ് പിടിച്ചകത്തിട്ടിട്ട് ഇത് 24-ാം മണിക്കൂറാണ്. കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ലെന്ന് അവർ പറയുന്ന ഒരാളെ തള്ളിപ്പറയാൻ അവരിൽ എത്ര പേർക്ക് ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടുണ്ട്? ഒരു 4 വരി കാലത്തിന് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയെങ്കിലും പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നതിലൊക്കെ തെളിഞ്ഞു വരുന്ന ഒരേ ഒരു സത്യമേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് തന്നെയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മാതൃപാർട്ടി എന്ന സത്യം. കോൺഗ്രസെ അവൻ നിങ്ങളെയും കൊണ്ടേ പോകൂ എന്ന് എന്തായാലും സരിൻ പറയുകയാണ്. തീർച്ചയായും ഇത് കോൺഗ്രസിനെയും കൊണ്ടേ പോകും. ഈ സമയം വരെ പേരിനെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് സതീശനോ അല്ലെങ്കിൽ സണ്ണി ജോസഫോ ഇവരാരെങ്കിലും വന്നിട്ട് അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കണം, അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് പറയാത്തത്? അത് വലിയൊരു കാര്യമല്ലേ? എന്തിനാണ് ഇവർ ഭയക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ? സതീശനും സണ്ണി ജോസഫും അടക്കമുള്ള ആളുകൾക്ക് മുകളിലാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനം? രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയന്ന് ഇനിയും എത്ര നാൾ ഇങ്ങനെ നിശബ്ദത പാലിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ ദാ ഇങ്ങനെ സംശയം നിഴലിൽ നിൽക്കും പ്രതിപക്ഷം എന്ന് ചോദിച്ചു പോവുകയാണ്. 100 സീറ്റ് എന്തോ പിടിക്കാൻ വേണ്ടി ഇറങ്ങിന്നല്ലേ പറഞ്ഞു നടന്ന്, കയ്യിലുള്ള സീറ്റ്, അതായത് ഇപ്പൊ ഏകദേശം 41 സീറ്റാണുള്ളത്, ആ സീറ്റ് കൂടി ഇതപ്പൊ കയ്യിൽ നിന്ന് പോകും എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും AK Shanib കൂടി ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: യൂത്ത് കോൺഗ്രസിൽ ഭാരവാഹി ആയിരുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെ കൂടെയുള്ള എല്ലാവരും തെരഞ്ഞെടുപ്പിലൂടെയാണ് ഭാരവാഹികളായത്. എന്നാൽ ഇന്ന് നിരവധി ബലാത്സംഗ കേസിൽ പ്രതിയായ ഇയാൾ ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെ നേരിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവുകയായിരുന്നു. അന്നു മുതൽ ആ അധാർമികവും നീതിരഹിതവുമായ ഇടപെടലിനെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തിയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് സഹപ്രവർത്തകരായ നിരവധി സ്ത്രീകളെ ഇയാൾ ദുരുപയോഗം ചെയ്യുന്നതിന്റെ വിവരങ്ങൾ അറിഞ്ഞിട്ടും ഷാഫി അതിനോട് നിഷേധാത്മകമായിട്ടാണ് പ്രതികരിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചർച്ച ഉയർന്നു വന്ന സമയം സാക്ഷാൽ ഉമ്മൻചാണ്ടി തന്നെ ഇയാളെ മാറ്റി നിർത്തണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന പ്രതികരണമാണ് ഷാഫി നടത്തിയത്. സ്ത്രീകളോട് ഏറ്റവും അറപ്പുളവാകുന്ന രീതിയിൽ പെരുമാറുന്ന ഒരു ക്രിമിനലിന് വേണ്ടി ഉമ്മൻചാണ്ടിയെ പോലും അവഗണിച്ച് ശക്തമായി നിന്നയാളാണ് ഷാഫി. കോൺഗ്രസുകാരിയായ ഷഹനാസും താര ടോജോ അലക്സും സജനയും ഒക്കെ ഈ വിഷയത്തിൽ പറയാൻ പറ്റുന്ന ഭാഷയിൽ അയാളെ കുറിച്ച് പറഞ്ഞിട്ടും നേരിട്ട് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആക്കാനും ചാനലുകളിൽ വിളിച്ച് ചർച്ചയ്ക്ക് വിളിപ്പിക്കാനും പിന്നീട് ഉമ്മൻചാണ്ടിയെ അവഗണിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കാനും പാലക്കാട് MLA ആക്കാനും ഒക്കെ മുന്നിൽ നിന്നത് വടകര MP ഷാഫിയാണ്. ചാനൽ ഇന്റർവ്യൂവിലെല്ലാം അയാളെ പെണ്ണ് കെട്ടിക്കണം എന്നാലേ ശരിയാവൂ എന്ന് വഷളൻ ചിരിയിൽ പറയുന്നത് കേരളം കേട്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടി ഇവന്റെ തലയിൽ പെട്ട് വിവാഹം കഴിക്കുമെന്ന് പ്രതീക്ഷിച്ച് ആ കാര്യത്തെക്കുറിച്ച് ഷാഫിയോട് ചോദിച്ചപ്പോൾ വെറുതെ അബദ്ധത്തിൽ പോയി ചാടണ്ട എന്നും ഉപദേശിച്ചത്രേ. നിരവധി പെൺകുട്ടികളെ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതിൽ തന്നെ കൂടുതൽ കേസും ബലപ്രയോഗത്തിലൂടെ ആയിരുന്നു. പെൺകുട്ടികളുടെ മേലെ ചാടി വീണ് അവരെ ബലാത്സംഗം ചെയ്ത് അവരുടെ കഴുത്തു പിടിച്ച് ശ്വാസം മുട്ടിക്കുക, മുഖത്തടിക്കുക, മുഖത്തേക്ക് കാർപ്പിച്ചു തുപ്പുക, ഇതൊക്കെയാണ് അയാളുടെ രീതി. എല്ലാം അറിയുന്ന ഒരാളാണ് ഷാഫി. ഇനി ഒന്നും അറിഞ്ഞിരുന്നില്ല എന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെയും എല്ലാം പുറത്തു വന്നതിന് ശേഷം എന്തായിരുന്നു നിലപാട്? കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങി പ്രതിയുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള പ്രസംഗം അല്ലേ നടത്തിയത്? അയാൾ സ്വയം ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചു എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനല്ലേ ശ്രമിച്ചത്? VD Satheesan ആദ്യം എല്ലാ പിന്തുണയും കൊടുത്തെങ്കിലും നിരവധി കോൺഗ്രസ് നേതാക്കളുടെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം സതീശനും പൂർണ്ണമായി കൈവിട്ടു. സ്വന്തം അസ്ഥിയിൽ തൊട്ടപ്പോ VD സതീശന് വേദനിച്ചു. അപ്പോഴെങ്കിലും നിലപാട് മാറ്റി എന്നത് നല്ല കാര്യം. എന്നാൽ ആദ്യത്തെ പരാതിയിൽ തന്നെ ഇടപെട്ടിരുന്നുവെങ്കിൽ അഞ്ചോ ആറോ പെൺകുട്ടികൾ എങ്കിലും രക്ഷപ്പെട്ടു പോയേനെ. ഷാഫി അപ്പോഴും KCയെ കൂട്ടുപിടിച്ച് സതീശനെതിരെയുള്ള നീക്കത്തിന് ഇറങ്ങുകയായിരുന്നു. എല്ലാം പുറത്തു വന്നതിന് ശേഷവും ആ ക്രിമിനലിന് വേണ്ടി KPCC general സെക്രട്ടറിയുടെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നയാളാണ് ഷാഫി പറമ്പിൽ. പാലക്കാട് വീടുകളുടെ തറക്കല്ലിടൽ ഷോയിൽ വന്ന നടികളിൽ ഒരാൾ എനിക്ക് ഷാഫി ചേട്ടനോട് പ്രണയം തോന്നിയിട്ടുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞിട്ടുള്ള ആളാണ്. ഷാഫി ചേട്ടൻ പറയാതെ ആ നടി പാലക്കാട് വരുമെന്ന് കരുതാനാകില്ല. അതും ഇത്രയും വിവാദങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കാലമാണ് എന്ന് കൂടി ഓർക്കണം. പാലക്കാട്ടെ ഒരു KPCC general secretary ഷാഫിയുടെ നിർദ്ദേശമില്ലാതെ ആ പരിപാടിയിൽ പങ്കെടുക്കുകയുമില്ല. ബലാത്സംഗ കേസും ശബരിമല കേസും കൂടി കുഴയ്ക്കാൻ ഏറ്റവും അധികം ശ്രമിച്ചയാളാണ് ഷാഫി.
ഈ നിമിഷം വരെ തനിക്ക് തെറ്റുപറ്റിയെന്നോ അയാളെ മനസ്സിലാക്കാൻ കഴിയാതെ പോയെന്നോ പറയാൻ ഷാഫി തയ്യാറായിട്ടില്ല. നിരവധി പെൺകുട്ടികൾ ഇപ്പോഴും ഡോസ് കൂടിയ മരുന്ന് കഴിച്ചിട്ടാണ് ഒന്ന് ഉറങ്ങുന്നത് പോലും. ഈ ഒരൊറ്റ ക്രിമിനൽ കാരണം ഇപ്പോഴും മനോരോഗ വിദഗ്ധന്റെ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടികൾ ഏറെയാണ്. അച്ഛനും അമ്മയും അറിഞ്ഞാൽ അവർക്കിതൊന്നും താങ്ങാൻ കഴിയില്ല, നെഞ്ചു തകർന്നു മരിച്ചു പോകും എന്ന് നിലവിളിക്കുന്ന പെൺകുട്ടികളുമുണ്ട്. അമ്മമാരോടാണ് ഈ ക്രിമിനലുമായി ഏതെങ്കിലും വിധം ഇടപെടാൻ സാധ്യതയുള്ള പെൺകുട്ടികളുടെ അമ്മമാരോട് മക്കളെ അടുത്തിരുത്തി ചോദിക്കണം. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് അവരുടെ കുറ്റമല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. കൂടെ നിൽക്കും എന്ന് ഉറപ്പു കൊടുക്കണം, കൂടെ നിൽക്കണം. സമാനമല്ലെങ്കിലും കേരളത്തിലെ ഒരു നടിക്ക് ഇതുപോലെ അതിക്രമം നേരിട്ടിട്ട് അവർ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നില്ലേ എന്ന് അവർക്ക് ധൈര്യം കൊടുക്കണം. പേപ്പട്ടി കടിച്ചതിന് കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. കൂടെ നിൽക്കണം, അല്പമെങ്കിലും മനുഷ്യത്വം ബാക്കിയുള്ള മനുഷ്യരെ കൂടെ നിൽക്കണം എന്നാണ് എന്തായാലും ഷാനിബു പറഞ്ഞിട്ടുള്ളത്. ഷാഫി പറമ്പിലിനെതിരെ ഗംഭീരമായിട്ടുള്ള അടി എന്ന് പറയാതെ വയ്യ. ഷാഫി പറമ്പിലിനും ഇതിലുള്ള പങ്ക് അന്വേഷിക്കേണ്ടതാണ്. കാരണം ഹെഡ്മാസ്റ്ററുടെ പങ്കും അന്വേഷിക്കണമല്ലോ. ഇനി ഷുക്കൂർ വക്കീൽ ഇങ്ങനെ എഴുതുന്നു. ഷുക്കൂർ വക്കീൽ കോൺഗ്രസിനെയും ലീഗിനെയും ഒരുപോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അയാൾ കോൺഗ്രസ് ചിഹ്നത്തിൽ മത്സരിച്ചാണ് MLA ആയത്, അതും ചരിത്ര ഭൂരിപക്ഷത്തിൽ. പത്തനംതിട്ട ജില്ലക്കാരനായ അയാളെ പാലക്കാട് എത്തിച്ചതും നിയമസഭയിലേക്ക് മത്സരിപ്പിച്ചതും ഭാവിയിലേക്കുള്ള നിക്ഷേപമാണെന്ന് വിശേഷിപ്പിച്ചതും വടകരയിൽ ശൈലജ ടീച്ചറെ 1.5 ലക്ഷം വോട്ടിന് തോൽപ്പിച്ച ഷാഫിക്കയാണ്. അയാൾ VD സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും നോമിനിയാണ്. അയാൾക്കെതിരെ ആദ്യ ആരോപണം വന്നപ്പോൾ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. അയാളുടെ മുൻകൂർ ജാമ്യം ആദ്യ കേസിൽ തള്ളിയപ്പോൾ അയാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പിന്നീട് രണ്ടാമത്തെ FIR വന്നു. തിരുവനന്തപുരത്തെ നീതി ദേവത അയാൾക്ക് മുമ്പിൽ ജാമ്യം നൽകി. പിന്നീടും അയാൾ സജീവ കോൺഗ്രസുകാരനായി. പാലക്കാട് മുനിസിപ്പൽ ഇലക്ഷനിൽ മത്സരിച്ച UDFകാർ ഒരു ഉടുപ്പുമില്ലാതെ ആ ലൈംഗിക വൈകൃതനെ ബൊക്ക നൽകി സ്വീകരിക്കുന്നതും നമ്മൾ കണ്ടു. ലീഗ് അയാൾക്ക് വേദി നൽകി ആദരിച്ചു. ഇന്ന് മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾ ജയിലിലായി. ലൈംഗിക വൈകൃതനായ അയാൾ രാജിവെക്കണമെന്ന് എന്തുകൊണ്ടാണ് കോൺഗ്രസ് ആവശ്യപ്പെടാത്തത്? ധാർമ്മികതയുടെ മൊത്ത കച്ചവടക്കാരായ ലീഗ് എന്തുകൊണ്ടാണ് അയാളുടെ രാജി ആവശ്യപ്പെടുന്നില്ല? അയാൾ ഒറ്റയ്ക്കല്ല, അയാൾ UDF രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ്. അയാളോട് രാജി ആവശ്യപ്പെടാനുള്ള രാഷ്ട്രീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്വവും UDFനുണ്ട്, വിശിഷ്യ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. പാലക്കാട്ടെ ജനങ്ങൾക്ക് മേൽ ഒരു ലൈംഗിക വൈകൃതനെ അടിച്ചേൽപ്പിച്ച VD സതീശനും ഷാഫി പറമ്പിലിനും ടീം UDFനും കൈകഴുകി മാറി നിൽക്കുവാൻ കഴിയില്ല. അയാളെ രാജിവെപ്പിക്കുക എന്നതുകൂടി UDFന്റെ രാഷ്ട്രീയ ധാർമ്മിക കടമയാണ്. നിങ്ങളാണ് ഈ ലൈംഗിക വൈകൃതനെ പാലക്കാട്ടെ നല്ല മനുഷ്യരുടെ തലയിൽ കെട്ടിവെച്ചത്. ആ കടമ നിങ്ങൾ നിർവഹിക്കുന്നില്ലെങ്കിൽ ഒരു ലൈംഗിക വൈകൃതന് MLA പദവി നൽകി ആദരിച്ച കറ നിങ്ങളുടെ അലക്കി തേച്ച ഖദർ കുപ്പായത്തിൽ കാലാകാലം ഒട്ടി നിൽക്കും തീർച്ച എന്നാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. ഇനി A. Rahim MP കൂടി പറയുന്നു, കോൺഗ്രസിന്റെ ക്രൈം സിൻഡിക്കേറ്റ് അഥവാ പൊളിറ്റിക്കൽ സെലിബ്രിറ്റികൾ നമ്മുടെ ബ്രാക്കറ്റിൽ കൊടുക്കുന്ന ഒറ്റ പാരഗ്രാഫിൽ തീരില്ല, നീണ്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുമല്ലോ. പരസ്പരം കണ്ടും എല്ലാത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളും പരസ്പരം പകർത്തിയുമാണ് ഈ സംഘം കുറെ നാളായി വികസിച്ചു വന്നത്. അവൻ ചെയ്യുന്നത് കണ്ടില്ലേ? അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, അതൊക്കെ അവരവരുടെ മിടുക്കാണ്. കൂടെയുള്ളയാൾ കള്ളപ്പണം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്കുമാകാം. കൂടെയുള്ളവൻ ഇര പിടിക്കുന്നുണ്ടല്ലോ, അതൊക്കെ നോർമൽ അല്ലേ? നോക്കൂ, മൂന്നാമത്തെ കേസിൽ ഒരു പുതിയ രീതി കൂടി അയാൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇരപിടി മാത്രമല്ല, ഇരയിൽ നിന്ന് പണാപഹരണവും ഉണ്ട്. ഈ പ്രത്യേകതരം ഇരപിടിയൻ രീതി ക്രൈം സിൻഡിക്കേറ്റിലെ വേറൊരാളിൽ നിന്ന് പകർത്തിയതാണെങ്കിലോ? വെയിറ്റ് ആൻഡ് സി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു പോസ്റ്റാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഷാഫി പറമ്പിലും അതുപോലെ തന്നെ VD സതീശനും നമ്മുടെ VT Balram അങ്ങനെ ഇവരെല്ലാവരും സംശയ നിഴലിലാണ്. ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് തള്ളി പറയുന്നില്ല എന്ന് തന്നെയാണ് എല്ലാവരും ആലോചിക്കുന്നത്. എന്താണ് ഭയക്കുന്നത്? കാത്തിരുന്ന് കാണാം അല്ലെ?